ഇന്ന് എൻ്റെ അമ്മ മരിച്ച ആണ്ടായിരുന്നു. രാവിലെ തന്നെ കേളമംഗലം മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പോയി ബലിതർപ്പണം നടത്തി. അവിടെ ദിവസബലി, ആണ്ടുബലി, നാൽപ്പത്തൊന്ന് ബലിയെല്ലാം വളരെ ഭംഗിയായ രീതിയിൽ തന്നെ നടത്തുന്നുണ്ട്. അങ്ങനെ ഞങ്ങളുടെ അമ്മയുടെ ആണ്ടുബലി ഞങ്ങൾക്കിടാൻ പറ്റി. എന്തായാലും മഴയും ഇല്ലായിരുന്നു. അമ്മ മരിച്ച ഡേറ്റ് മെയ് പതിനേഴാണ്. പക്ഷെ നക്ഷത്രമാണ് നോക്കുന്നത് ബലിയിടാൻ. അങ്ങനെ ഇന്ന് പൂരം നക്ഷത്രമായിരുന്നു. ഇന്നാണ് ഞങ്ങൾ ആണ്ടുബലി ഇട്ടത്. ഞങ്ങൾ പോകുന്നതിന് മുന്നേ നല്ല തിരക്കായിരുന്നു അവിടെ. ഇപ്പം കുറച്ച് ആളേ ഉള്ളൂ. എന്തായാലും പെട്ടെന്ന് തന്നെ ബലിയിടാൻ പറ്റി. അവിടെ വന്ന് വീട്ടിൽ വന്നതിന് ശേഷം ഞങ്ങൾ അമ്മയുടെ ആണ്ട് കട്ടയിലുള്ള, തിരുവനന്തപുരം കട്ടയിലുള്ള കാരുണ്യ വിശ്രാന്തി ഭവൻ എന്ന സ്ഥലത്ത് അവിടെ ഒരു നൂറ്റി പതിനേഴോളം അന്തേവാസികളും ഉണ്ട്. അവിടെ പോയി അവർക്കൊപ്പം അവർക്ക് ഭക്ഷണം കൊടുത്തിട്ട് ഞങ്ങളും അവർക്കൊപ്പം ഭക്ഷണം കഴിച്ചു. ആ വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്. ഞങ്ങളും അവർക്കൊപ്പം ഒരു അവരുടെ ആള ആളുകളായി മാറാൻ സാധിച്ചതിൽ വളരെ സന്തോഷം. അവിടുത്തെ ഫാദറും സിസ്റ്ററും ഒക്കെ നല്ല സന്തോഷമായി നല്ല പെരുമാറ്റമായിരുന്നു. അവിടെ വന്ന അപ്പൂപ്പന്മാരും അമ്മൂമ്മമാരും എല്ലാം നല്ല സന്തോഷത്തിലാണ്. അവർ അവർ നല്ല സ്നേഹമാണ് അവരുടെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും. അത് നമ്മുടെ അവരുടെ മുഖത്ത് തന്നെ കാണാൻ കഴിഞ്ഞു. നമ്മളെ കണ്ടപ്പോൾ അതിലേറെ സന്തോഷം. അവർക്ക് ഭക്ഷണം വിളമ്പി കൊടുക്കാൻ സാധിച്ചതിലും വളരെ സന്തോഷം തോന്നി.
ഇനിയും വരണമെന്ന് അവരെല്ലാം പറഞ്ഞു. തീർച്ചയായിട്ടും ഇനിയും പോകണം, അവരെല്ലാം കാണണം. എൻ്റെ ആത്മയുടെ ആത്മാവിന് വേണ്ടി ശാന്തിക്കായി അവരെല്ലാം പ്രാർത്ഥിച്ചു. മനസ്സിന് ഒരുപാട് വിഷമവും അതുപോലെ ഒരു സന്തോഷവും തോന്നിയ ദിവസമായിരുന്നു ഇന്ന്. എല്ലാവർക്കും വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോൾ നല്ല ചിരിച്ചു, ഞങ്ങളെ വീഡിയോ കൂടെ പിടിക്കുമോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ കണ്ണ് നിറഞ്ഞു പോകും അതെല്ലാം കാണുമ്പം. വല്ലാത്ത നിമിഷമായിരുന്നു അതൊരു. എന്തോ മനസ്സിനത് താങ്ങാൻ പറ്റിയില്ല. ഒരു അമ്മമ്മ എന്നോട് ചോദിച്ചു, മോളെ എന്നെയും കാണാൻ പറ്റുമോ ഈ ടി വി ഇതിൽ കൂടെ എന്ന്. ഞാൻ പറഞ്ഞു തീർച്ചയായിട്ടും അമ്മയും കാണാം. ദാണ്ട ഒരു അപ്പൂപ്പൻ്റെ മുഖത്തെ ചിരി. ശരിക്കും പറഞ്ഞാൽ ഇനിയും പോകണമെന്നുള്ളൊരു മനസ്സിലാഗ്രഹമുണ്ട്, പോവും. ഇതവിടുത്തെ സ്റ്റാഫാണ്, അവിടുത്തെ അച്ഛനും.
എല്ലാവർക്കും ഭക്ഷണം കൊടുത്തതിന് ശേഷം വന്നിരുന്നവർ ഭക്ഷണം കഴിക്കുകയാണ്. ഞങ്ങൾ പോയ സമയം മുതൽ തിരിച്ച് വരുന്നവരെ ഞങ്ങളോടൊപ്പം നിന്ന ആളിനെയാണ് ആ കണ്ടത്.